Hi everyone, Shivadam ടാരോട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായും സേഫായും ഇരിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. നെഗറ്റീവ് തോട്ട്സൊക്കെ ഒഴിവാക്കി പോസിറ്റീവ് മൈൻഡിലിരിക്കാൻ ശ്രമിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കാണുന്നുവോ അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ഇതൊരു കലക്റ്റീവ് റീഡിംഗ് കൂടിയാണ്, ഒരു ഗൈഡൻസ് മാത്രമാണ്. ഒരു ഡീപ്പ് ബ്രീത്ത് എടുത്തതിന് ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. Thank you universe. അപ്പം അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ person third party സിറ്റുവേഷനിൽ നിന്ന് വീണ്ടും പൂർണ്ണമായി ഊരിപ്പോരാൻ പറ്റുമോ? third party അവരെ വിട്ടു തരുമോ? നിങ്ങളുടെ person third party സിറ്റുവേഷനിൽ നിന്നും പൂർണ്ണമായി ഊരിപ്പോരാൻ പറ്റുമോ? third party അവരെ വിട്ടു തരുമോ? third party സിറ്റുവേഷനിൽ നിന്നും പൂർണ്ണമായി ഊരിപ്പോരാൻ പറ്റുമോ? third party അവരെ വിട്ടു തരുമോ എന്നാണ് നോക്കുന്നത്. Please guide me clean. Overall energy വന്നത് ഒരു സെവൻ ഓ വാൺസിൻ്റെ എനർജിയാണ്. ഇത് ഓവർകമ്മിങ് ആണ്. അപ്പോൾ ആ ഇപ്പോൾ ആരുടെ കൂടെ ഫൈറ്റ് ചെയ്യുന്നതെന്ന് അറിയാത്തൊരവസ്ഥ. എങ്ങനെയാണ് ഫൈറ്റ്, ആരുടെ കൂടെ ഫൈറ്റ് ചെയ്യുന്നത്, ഫൈറ്റ് ചെയ്യ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ ആരുടെ കൂടെ ഫൈറ്റ് ചെയ്യുന്നതെന്ന് സ്വയം മനസ്സിലാകുന്നില്ല. അപ്പോൾ ഒരു ഇൻവിസിബിൾ എനിമി ഉള്ളതായിട്ടാണ് കാണുന്നത്. പ്രതീക്ഷിക്കാത്ത നേരത്തെ ഒരു ആക്രമണം വരുന്നതായിട്ടാണ് കരുതുന്നത്. കുറേ പ്രശ്നങ്ങളുണ്ടാക്കി ഒറ്റപ്പെടുത്തുന്നതെന്ന് പറയാം, അല്ലെങ്കിൽ ചിലപ്പം ബ്ലോക്കാക്കി വെക്കുന്നതെന്ന് പറയാം. അപ്പോൾ എല്ലാത്തിനും ഓവർകമ്മിങ് ആണ് എന്നാണ് കാണുന്നത്. എല്ലാ പ്രതിബന്ധങ്ങളെയും ഒക്കെ മാറ്റി മുന്നോട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു ഫൈവ് ഓ വൺസിൻ്റെ എനർജിയാണ്. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു ഫൈവ് ഓ വൺസ് വന്നത്? Please guide me universe. എന്തുകൊണ്ടാണ് ഈ എനർജിയിൽ ഒരു ഫൈവ് ഓ വൺസ് വന്നിട്ടുള്ളത്? ക്യൂൻ ഓ വൺസ് ആണ് വന്നിട്ടുള്ളത്. ഒരു ഫൈവ് ഓ വാണ്ടിൻ്റെ എനർജിയും ഒരു ക്യൂൻ ഓ വാൺസിൻ്റെ എനർജിയാണുള്ളത്. അപ്പോൾ ഫൈവ് ഓ വാൺസിൻ്റെ എനർജിയിൽ പറയുന്നത് രണ്ട് പേരും ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്തർക്ക തർക്കങ്ങൾ ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. എന്ത് പ്രശ്നം ഉണ്ടായാലും വേണ്ടിയില്ല, എൻ്റെ ഭാഗം ജയിക്കണം എന്നുള്ളൊരു മത്സരത്തിലാണ് ഇപ്പോൾ രണ്ട് പേരുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് ന്യായം പറഞ്ഞ് ജയിക്കാൻ പറ്റാത്ത വിധത്തിൽ നിങ്ങളുടെ പേഴ്സൺ സംസാരിച്ച് ജയിക്കുന്നുണ്ടാവും. പക്ഷെ അയാൾക്ക് അങ്ങനെ സംസാരിച്ച് ജയിക്കാൻ മാത്രമേ കഴിയുള്ളൂ. മനസ്സമാധാനം എന്ന് പറഞ്ഞ സാധനം കിട്ടുകയില്ല. കാരണം അവർ മത്സരിക്കുന്നത് നിങ്ങളെന്ന വ്യക്തിയോടാണ് മത്സരിക്കുന്നത്. അപ്പോൾ അയാൾ പറയുന്ന രീതിക്ക് കാര്യങ്ങൾ വരണം എന്നുള്ളൊരു വിചാരമാണ് അവർക്കുള്ളത്. ഇപ്പം ഫാമിലിയിലായാലും മൊത്തം പ്രശ്നം തന്നെയാണ്, ജോലി സ്ഥലത്തായാലും പ്രശ്നം, എവിടെയായാലും ഒരു സ്വസ്ഥത കിട്ടാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ കുറച്ച് ഈഗോ ഉള്ള വ്യക്തി ആയതുകൊണ്ട് തന്നെ ഏതൊരു പ്രശ്നം വന്നാലും കുറച്ച് ഫ്രസ്ട്രേറ്റഡ് ആകുകയും ചെയ്യും.
പക്ഷേ ഈ പേഴ്സൺ അവിടെ നിൽക്കുന്നത് തന്നെയുള്ളൂ, അവർക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ലെന്നാണ് കാണുന്നത്. അപ്പോൾ ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഒരു പ്രായം കുറഞ്ഞ ആഡംബരമുള്ളൊരു ലേഡിയാണ്. അപ്പോൾ അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാവും അവർ പറയുന്നത് ചെയ്യുന്ന ആൾക്കാരാണെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് ഈ ഇപ്പോൾ കടന്നു പോകുന്നത്. ആ തേർഡ് പാർട്ടിക്ക് എന്ത് കാര്യവും ഫേസ് ചെയ്യാൻ കഴിയുമെന്ന് കാണുന്നുണ്ട്. വരുന്നത് വരട്ടെ എന്ന് ഉള്ളൊരു ചിന്തയാണ്. അപ്പോൾ നമ്മളെക്കുറിച്ച് ആരെന്ത് പറഞ്ഞാലും വേണ്ടിയില്ല, അവർക്കൊരു പ്രശ്നവുമില്ല എന്നൊക്കെയുള്ളൊരു ചിന്തയാണിപ്പോൾ ആ തേർഡ് പാർട്ടിക്കുള്ളത്. അടുത്ത് വന്നത് ഒരു സെവൻ ഓ കപ്പിൻ്റെ എനർജിയാണ്. സെവൻ ഓ സോഡ് വീണിട്ടുണ്ട്. സെവൻ ഓ കപ്പ്, ഒരു സെവൻ ഓ കപ്പും സെവൻ ഓ സോഡുമാണ്. അപ്പം സെവൻ ഓ സോഡിൽ പറയുന്നത് നന്നായിട്ട് ചീറ്റിങ് കിട്ടിയിട്ടുണ്ടെന്നാണ് കാണുന്നത്. ഒരുപാട് ചീറ്റിങ് കിട്ടുക. അപ്പോൾ ചില ആളുകൾ ഫുള്ളായിട്ട് ഒഴിവാക്കി പോയതായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ മറ്റു ചിലരാണെങ്കിൽ ഒരുമിച്ച് ജീവിക്കുന്നുണ്ടെങ്കിലും എല്ലാം എൻഡാക്കിയ അവസ്ഥയിലാണുള്ളതെന്ന് പറയുന്നത്. ഇപ്പോൾ എല്ലാവരും സെപ്പറേറ്റഡായി പോയെന്ന് പറയാൻ പറ്റില്ല. പരസ്പര സ്നേഹമില്ലാതെ ഒരുമിച്ച് ജീവിക്കുന്ന ആളുകളും കൂടുതലുണ്ട്. അപ്പം ഒരു ട്രാപ്പിൽ പെട്ടതായിട്ടാണ് കാണുന്നത്. ഒരുപാട് ഒരു ഭയപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലാണുള്ളത്. അപ്പോൾ കുറേ ശത്രുതയുള്ള ആൾക്കാരുണ്ടെന്നാണ് കാണുന്നത്. ഇപ്പോൾ ചീറ്റ് നന്നായിട്ട് ചീറ്റിങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പേഴ്സൺ ആരോടുള്ള അഡിഷൻ കൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണലുള്ള അഡിഷൻ കൊണ്ട് കണ്ണടച്ച് വിശ്വസിച്ചത് കൊണ്ടാണ് ഈ ചീറ്റിംഗ് ഒക്കെ കിട്ടുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് പല പാഠങ്ങളും പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളെ ക്രിട്ടിക്കൽ മൈൻഡിനെ ഉപയോഗിക്കാതിരിക്കുക എന്ന് ഉപയോഗിച്ചില്ല നിങ്ങൾ വേണ്ട രീതി. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്കൊക്കെ ഈ അബദ്ധം പറ്റിയെന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ചുറ്റും ഒരുപാട് ചോയ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് ഏതാ ചൂസ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇപ്പോൾ കാണുന്നതാണ് നല്ല, ഏതാ നല്ലത്, പല എഡിഷൻസും ഉണ്ട് ഇവരുടെ മുന്നിൽ. അപ്പോൾ അതിലേതാണ് ചൂസ് ചെയ്യേണ്ടതെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇവരെ അട്രാക്റ്റ് ചെയ്യാൻ കുറേയധികം കാര്യങ്ങൾ ഇവരുടെ മുന്നിലുണ്ടെന്നാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഇവർ നിൽക്കുന്നതെന്ന് കാണുന്നത്. അപ്പോൾ ഇവർക്ക് നല്ലത് തിരഞ്ഞെടുക്കാനുള്ളൊരവസരം, നല്ലത് ഏതാ ചീത്ത ഏതാ മനസ്സിലാക്കാനുള്ളൊരവസരം യൂണിവേഴ്സ് കൊടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നല്ല കാര്യമാണ് ചെയ്തെങ്കിൽ അവർക്ക് യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം എന്തായാലും കിട്ടുന്നതായിരിക്കും. അപ്പോൾ നല്ലത് തിരഞ്ഞെടുക്കാനുള്ള ബുദ്ധി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ അടുത്ത് വന്നൊരു ടെൻ ഓ കപ്പാണ്. Please guide me universe. Ten o കപ്പിൻ്റെ എനർജി എന്താണ് നോക്കാം. പേജ് ഓ വാണ്ടാണ്. Thank you universe.
ഒരു പേജ് ഓ വാണ്ടും ടെൻ ഓ കപ്പുമാണ് പേജ് ഓ വാണ്ടിൻ്റെ എനർജിയിൽ പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ റിസ്ക് എടുക്കേണ്ടതായിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പം അറിവും പണവും റിസ്ക് എടുക്കാനൊക്കെ കഴിയുമെങ്കിൽ മുന്നോട്ട് പോകാമെന്ന് പറയുന്നത്. എടുക്കേണ്ട കാര്യങ്ങൾ എടുക്കേണ്ട രീതിയിൽ നിങ്ങളായിട്ട് എടുക്കുക. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങളോടൊപ്പം ഉണ്ടെന്നാണ് പറയുന്നത്. ഇപ്പം എന്തെങ്കിലും ഒരു ഇമ്പോർട്ടൻ്റായ കാര്യത്തിൽ ഡിസിഷൻ എടുക്കാൻ ഉള്ള സമയമായിട്ടെങ്കിൽ അത് നിങ്ങൾ തീർച്ചയായിട്ടും അതിന് ഒരു ഡിസിഷൻ എടുത്തേ മതിയാവൂ. ഡിസ് അത് എടുക്കാതെ മുന്നോട്ട് പോകുമ്പോൾ ഓരോ സിറ്റുവേഷനിലും നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയി പോകുന്നതാണ് പറയുന്നത്. അപ്പോൾ കാൽക്കുലേറ്റഡ് ആയിട്ട് റിസ്ക് എടുക്കാനാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ അങ്ങനെ റിസ്ക് എടുത്ത് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു സന്തോഷമാണ് വരാൻ പോകുന്നത്. ഒരു ഹാപ്പി ഫാമിലി, ഒരു ടെൻ ടെൻ ഓ കപ്പ് എന്ന് പറയുമ്പോൾ ഒരു വളരെ ഹാപ്പിയാണ്, ഒരു വളരെ സന്തോഷമാണ്. അപ്പോൾ പക്ഷേ ഇവർ ഒരു മാസ്ക് ധരിച്ചതുപോലെ ഇരിക്കുന്നതായിട്ട് കാണും നിങ്ങളുടെ പേഴ്സൺ. പുറമേ സന്തോഷമുള്ളതായി കാണിക്കുന്നുണ്ട്, പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒട്ടും സന്തോഷമില്ലെന്നാണ് പറയുന്നത്. ചിലപ്പോൾ അവർക്ക് അങ്ങനെ നിങ്ങളെ അറിയിക്കേണ്ടി വരും, ചിലപ്പോൾ മറ്റുള്ളവരെ അറിയിക്കേണ്ടി വരും. ആ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ റിസ്ക് എടുത്ത് വേണ്ട രീതിയിൽ മുന്നോട്ട് പോകാനാണ് പേജ് ഓഫ് വാൻസിൻ്റെ എനർജിയിൽ പറയുന്നത്. അങ്ങനെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സന്തോഷമുള്ളൊരു ജീവിതം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. യൂണിവേഴ്സായിട്ട് പറയുന്നതാണ് റിസ്ക് എടുക്കാൻ. അപ്പോൾ ഒരു ത്രീ ഓ സോഡിൻ്റെ എനർജിയാണ് അടുത്തത്. പ്ലീസ് ഗൈഡ് മീ യൂണിവേഴ്സ്, എന്തുകൊണ്ടാണ് ഇവിടെ ഒരു ത്രീ ഓ സോഡ് വന്നിട്ടുള്ളതെന്ന് please guide me. Three o വാണ്ടാണ്, three o sword, three o വാണ്ടാണ്. ഇപ്പോൾ ഒരു ത്രീ ഓ സോഡിൻ്റെ എനർജിയിൽ പറയുന്നത് ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റ് നടക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് ഒരു മെൻ്റൽ ക്ലാരിറ്റി ഇല്ല. എത്ര ആലോചിച്ചാലും ഒന്നും കിട്ടാത്ത ഒരു അവസ്ഥയിലാണ് അവരിപ്പോൾ നിൽക്കുന്നത് കാണുന്നത്. അപ്പോൾ ഒരുപാട് കൺഫ്യൂഷനിലാണ്, എല്ലാ തരത്തിലൊരു ബ്ലോക്ക് വന്നൊരവസ്ഥയാണുള്ളത്. അപ്പോൾ ഏത് ഭാഗത്തേക്കാണ് മൂവ് ചെയ്ത് പോകേണ്ടതെന്ന് അവർക്കിപ്പോൾ ചിന്തിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഒന്ന് മാറ്റി നിർത്തി ഇവിടെ നിന്നാൽ എന്താ വരിക, അല്ലെങ്കിൽ മറ്റേത് ഒഴിവാക്കിയാൽ എന്താ പ്രശ്നം വരിക എന്നൊക്കെ ഒരു ചിന്ത, ഒരു ഡിസിഷൻ എടുത്ത് നിൽക്കാൻ സാധിക്കുന്നില്ലെന്നാണ് കാണുന്നത്. പക്ഷേ ഇയാൾ പുറത്ത് കടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ കുടുങ്ങി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഏതോ ഒരു സാഹചര്യത്തിൽ പെട്ട് നിൽക്കുന്നതായിട്ടാണ്. ചിലപ്പോൾ ആരുടെ കാര്യമൊന്നും അറിയണ്ടെന്ന് വിചാരിച്ചിട്ട് സ്വയം ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് നിൽക്കുന്നതായിരിക്കും. അപ്പം എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചതായിട്ടാണ് കാണുന്നത്. പക്ഷെ ഒരുപാട് തടസ്സങ്ങളാണ് ഇവരുടെ മുന്നിലുള്ളത്. അപ്പോൾ അതെല്ലാം തട്ടി മാറ്റി, ആ തടസ്സങ്ങളെല്ലാം മാറ്റി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ജോലി സംബന്ധമായി അങ്ങോട്ടും പോകുന്നതായിരിക്കും, അല്ലെങ്കിൽ ട്രാൻസ്ഫർ, അങ്ങനെ പല കാര്യങ്ങൾ. അപ്പോൾ എന്തിൻ്റെയൊക്കെയോ കാര്യത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അടുത്ത് വന്നതൊരു നൈറ്റോസോഡാണ്. എന്തുകൊണ്ടാണ് ഇവിടെ നൈറ്റോസോഡ് വന്നിട്ടുള്ളത്? പ്ലീസ് ഗൈഡ് മീ യൂണിവേഴ്സ്, എന്തുകൊണ്ടാണ് ഇവിടെ ഒരു നൈറ്റോസോഡ് വന്നത്? ലവേഴ്സ് കാർഡാണ്.
ഒരു നൈറ്റ് ഓഫ് സോഡും ഒരു ലവേഴ്സ് കാർഡുമാണ്. അപ്പോൾ നൈറ്റ് ഓഫ് സോഡിൽ പറയുന്നത് അവർ അവരുടെ ലക്ഷ്യം വേറെ കാര്യങ്ങളായിരുന്നു. എന്തൊക്കെയോ കാര്യങ്ങൾ അവർ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ലക്ഷ്യത്തിലേക്കായിരുന്നു അവർ പോയത്. അതിലവർ സന്തോഷം കണ്ടെത്തിയിരുന്നു. അപ്പോൾ അത് ചിലപ്പോൾ third party ആകാനാണ് സാധ്യത. അപ്പോൾ അവർ അവരുടെ സന്തോഷത്തിലേക്ക് പോയത് കൊണ്ടാണ് നിങ്ങളെ വിട്ടു പോയതെന്നാണ് കാണുന്നത്. നിങ്ങളോട് ആ വ്യക്തി കുറച്ച് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് അവരെ വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്നാണ് കാണുന്നത്. സ്നേഹവുമുണ്ട്, കൺഫ്യൂഷനുമുണ്ട്. അപ്പോൾ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളൊരു അവസ്ഥയിലാണ് നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ലവേഴ്സ് കാർഡാണ് വന്നിട്ടുള്ളത്. ഈ ലവേഴ്സ് കാർഡിൽ പറയുന്നത്, ലവേഴ്സ് കാർഡ് പുറത്ത് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ മറച്ച് വെച്ചത്. ഇപ്പോൾ ലവേഴ്സ് കാർഡിൽ പറയുന്നത് നിങ്ങളെ വിട്ടുപോയ ആൾക്കാർ, നിങ്ങളെ നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച നിങ്ങളുടെ ഏറ്റവും അടുത്ത ആളുകൾ ആരാ നിങ്ങളെ വിട്ടുപോയത്, അവർ നിങ്ങളുടെ അടുത്തേക്ക് സ്നേഹത്തോടെ വരുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ person ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ നിങ്ങളിൽ നിന്ന് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരായിരിക്കാം. അപ്പോൾ വളരെ സന്തോഷത്തോടെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ സോൾമേറ്റ് കണക്ഷൻ, ആ സോൾമേറ്റ് കണക്ഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ രീതി ഇപ്പോൾ ഏറ്റവും അടുത്ത ക്ലോസ് ഫ്രണ്ട് സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കും, അല്ലാതെ സ്വന്തം പിന്നെ ഹസ്ബൻഡ് പിന്നെ അല്ലെ വൈഫ് അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന വ്യക്തി, അങ്ങനെ പലതരത്തിലും പിന്നെ ഏറ്റവും ഫ്രണ്ട്സ് തന്നെ ഫാമിലി ഫ്രണ്ട്സും അങ്ങനെയൊക്കെ സോൾമേറ്റ് കണക്ഷൻ ആകാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആ ഒരു ആൾക്കാർ നിങ്ങളെ അടുത്തേക്ക് വീണ്ടും വരുന്നതായിട്ട് നിങ്ങൾക്ക് വളരെ സന്തോഷം തോന്നുന്നതായിട്ടൊക്കെയാണ് കാണുന്നത്. ഇപ്പം ലവേഴ്സ് കാർഡിലൊരു മാരേജും ഒരു റീയൂണിയനൊക്കെയാണ് കാണുന്നത്. അടുത്ത് വന്നൊരു ജഡ്ജ്മെൻറ്റാണ്. പ്ലീസ് ഗൈഡ് മീ യൂണിവേഴ്സ്, എന്തുകൊണ്ടാണ് ഇവിടെ ഒരു ജഡ്ജ്മെൻറ്റ് വന്നിട്ടുള്ളത്? നയൻ ഓഫ് വാൻസ് ആണ് വന്നത്. ഒരു നയൻ ഓഫ് വാൻസ് ഒരു ജഡ്ജ്മെൻ്റ് ഉള്ളത്. അപ്പോൾ നയൻ ഓഫ് വാൻസിൻ്റെ എനർജി പറയുന്നത് നിങ്ങൾ ഒരുപാട് സ്ട്രഗിളിങ്ങിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞാൽ ആ സ്ട്രഗിളിംഗ് ഒക്കെ എൻഡാവുന്നതാണ് കാണുന്നത്. ഒരു പുതിയ ജീവിതം ഈ ഈ സ്ട്രഗിളിങ് എൻഡായെങ്കിൽ മാത്രമേ ഇപ്പോഴുള്ള ഈ വിഷമഘട്ടങ്ങളൊക്കെ അവസാനിച്ചാൽ ഒരു പുതിയ ജീവിതം ഉണ്ടാവുന്നതാണ് പറയുന്നത്. അപ്പോൾ അതിനധിക സമയമൊന്നും കാത്തിരിക്കേണ്ടി വരില്ല. അപ്പോൾ ഇങ്ങനത്തെ സ്ട്രഗിളിങ് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അങ്ങ് പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ട് യൂണിവേഴ്സായിട്ട് തരുന്ന ഓരോരോ കാര്യങ്ങളാണിതൊക്കെ. അപ്പോൾ അങ്ങനെ അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യവും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ കുറേ കാര്യങ്ങൾ ജീവിതത്തിൽ പഠിക്കാനുണ്ട്. അപ്പോൾ അതിന് കുറച്ച് വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ എല്ലാം പ്രതിരോധിക്കാനുള്ള ഒരു ധൈര്യം നിങ്ങൾക്ക് വരുന്നതായിട്ടും എല്ലാ കാര്യം ചെയ്യാൻ പറ്റുമെന്നുള്ള തോന്നലുണ്ടാകുന്നതായിട്ടും നിങ്ങൾ അങ്ങനെയൊക്കെ ഒരു ശക്തി നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. എന്ത് നേരിടാനുള്ള ധൈര്യം നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ഒരു ജഡ്ജ്മെൻറ്റാണ് വന്നത്. നിങ്ങളുടെ ലൈഫിലൊരു ന്യായവിധി നടപ്പാക്കുന്ന സമയമാണ്. അപ്പോൾ ജഡ്ജ്മെൻ്റാണ് വന്നത്, ന്യായം നടപ്പാ. അപ്പോൾ നിങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും ഒരു പിന്നെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് നിങ്ങളുടെ ഭാഗത്താണ് ശരിയെന്നെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ അത് ജസ്റ്റിസ് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നഷ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും തിരിച്ച് കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. അതിനുള്ള ജഡ്ജ്മെൻറ്റാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. അടുത്തത് വീൽ ഫോർ ഫോർച്യൂൺ ആണ്. എന്തുകൊണ്ടാണ് വീൽ ഫോർ ഫോർച്യൂൺ വന്നത്? ടു ഓ പെൻറ്റിക്കിൾ, ഒരു ടു ഓ പെൻറ്റിക്കിളും ഒരു വീൽ ഫോർ ഫോർച്യൂൺ ആണുള്ളത്. അപ്പോൾ ഈ പേഴ്സണ് രണ്ട് കാര്യങ്ങളും കൂടെ ഒരു ബാലൻസിലേക്ക് എത്താൻ കഴിയുന്നില്ലെന്നാണ്. ഇപ്പോൾ രണ്ട് പേരെയും കമ്പയർ ഇവർ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ മുമ്പ് ഇവർ ചിന്തിച്ചത് നിങ്ങൾ തേർഡ് പാർട്ടിയുടെ അത്ര പോരാ, തേർഡ് പാർട്ടിയാണ് നല്ലതെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ തേർഡ് പാർട്ടിക്ക് ഇവരെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ അവർ എല്ലാത്തിനും ഒരു ഓടി നടക്കുന്ന ഒരാളൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാ കാര്യത്തിനും മുന്നിട്ടിറങ്ങി നടക്കുന്ന ഒരാളായതുകൊണ്ട്, ഒരു അട്രാക്റ്റീവായ ആളായതുകൊണ്ട് ഈ പേഴ്സൺ അതിൽ വീണ് പോയതായിരിക്കും. അവർക്ക് ആളെ സ്വാധീനിക്കാനുള്ള എല്ലാ തരത്തിലുള്ള കഴിവുകളുണ്ട്. അതുകൊണ്ടാണ് ഈ തേർഡ് പാർട്ടി അവരുടെ അടുത്തേക്ക് പോയതാണ് കാണുന്നത്. പക്ഷേ ഇപ്പോൾ അവർക്ക് രണ്ടുപേരെയും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ആ പേഴ്സൺ തോന്നുന്നുണ്ട് മുമ്പ് വിചാരിച്ചതൊന്നുമല്ല ശരി, നിങ്ങളാണ് നല്ലതെന്നൊക്കെ അവർക്ക് ഇപ്പോൾ തോന്നുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ജഗ്ലിംഗ് സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. അവർക്കിപ്പോൾ ഒരു ട്രാൻസ്ഫോർമേഷനാണ്. അപ്പോൾ ഒന്നും ബാലൻസിലേക്ക് വരുന്നില്ല. അപ്പോൾ ഒരുപാട് സ്ട്രഗിളിങ്ങിലൂടെ പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എത്തിയതുകൊണ്ട് അവർക്ക് എല്ലാം ശരിയും തെറ്റും മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ വീൽ ഫോർ ഫോർച്യൂൺ ആണ് വന്നത്. അപ്പോൾ ഇതിൽ പറയുന്നത് കാലചക്രം അനുകൂലമാക്കിയെടുക്കുക. എല്ലാം അനുകൂലമാക്കിയെടുക്കണമെങ്കിൽ നിങ്ങൾ വിചാരിക്കണം. നിങ്ങൾ വിചാരിച്ചാൽ ജീവിതത്തിൽ മാറ്റാൻ പറ്റാത്ത ഒരു കാര്യമില്ലെന്നാണ്. എല്ലാത്തിനും നിങ്ങൾ വിചാ നിങ്ങളുടെ ഉള്ളിലെ നെഗറ്റീവ്സ്, ഓരോ നെഗറ്റീവ് തോട്ട്സിനൊക്കെ ഒഴിവാക്കി അത് നിങ്ങളിലേക്ക് അനുകൂലമാക്കിയെടുക്കുന്ന കാര്യങ്ങളൊക്കെ പോസിറ്റീവാക്കിയെടുത്ത് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുക ശ്രമിക്കുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മുന്നിലുണ്ട്, പക്ഷെ അത് നിങ്ങൾ കാണുന്നില്ല എന്നുള്ളത്. നിങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മുന്നിൽ തന്നെ തെളിഞ്ഞു വരുന്നുണ്ട്. അതൊന്നും നിങ്ങൾ കാണുന്നില്ല, അതിലേക്കൊന്നും നിങ്ങളുടെ ശ്രദ്ധ പോകുന്നില്ല. അപ്പോൾ എല്ലാ കാര്യവും ശ്രദ്ധിച്ച് വേണ്ട രീതിയിൽ ചെയ്താൽ എല്ലാം നല്ല രീതിക്ക് മുന്നോട്ട് പോകുമെന്നാണ് യൂണിവേഴ്സായിട്ട് പറയുന്നത്. ഇനി തേർഡ് പാർട്ടി അവരെ വിട്ട് തരുമോ? നിങ്ങളുടെ പേഴ്സണെ തേർഡ് പാർട്ടി നിങ്ങൾക്ക് തന്നെ തിരിച്ച് തരുമോ? അല്ലെ വിട്ട് അവരതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിങ്ങളിലേക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒഴിവാക്കി നിങ്ങളിലേക്ക് വരുമോ നോക്കാം.